നമസ്കാരം, എല്ലാവർക്കും Padmaയിലേക്ക് സ്വാഗതം. അപ്പോൾ കറുകപ്പുല്ല് ഇതുപോലെ മനോഹരമായിട്ട് എങ്ങനെ കെട്ടാം എന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് കറുകപ്പുല്ല് ഈ രീതിയിൽ എങ്ങനെ കെട്ടാം എന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കറുകപ്പുല്ല് മാല കെട്ടാനായിട്ട് അപ്പോൾ ആദ്യം ഞാനിപ്പോൾ വാഴനാരാണ് എടുക്കുന്നത്. ഈ വാഴനാര് നല്ല അത്യാവശ്യം ചെറിയൊരു കട്ടിയുള്ള ഒരു നാരെടുത്തിട്ട് നമ്മളിതൊരു ജനലിലോ കമ്പിയിലോ എന്തെങ്കിലും ഒന്ന് കെട്ടി, അപ്പം ഞാനത് ക്യാമറ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാനത് കെട്ടുന്ന കാണിക്കാത്തത്. എന്തായാലും ഒരു കമ്പി അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു കമ്പിയിൽ, ജനലിൻ്റെ കമ്പിയിൽ എന്തെങ്കിലും നമ്മളൊന്ന് കെട്ടിയ ശേഷം ഇത്രയും ഭാഗമുണ്ടല്ലോ, ഇത്രയും ഭാഗം നമുക്ക് മാലയുടെ പിൻഭാഗം പിടിച്ച് കെട്ടാൻ കണക്കാക്കി വെച്ച ശേഷം വീണ്ടും ഒരു നാര് കൂടി എടുത്ത് ഇതിൻ്റെ ഈ രണ്ടിൻ്റെ അളവ് വെച്ച് ഇവിടെ ഒന്ന് കെട്ടാം. കണ്ടില്ലേ? ഇറുക്കി കെട്ടിയ ശേഷം അപ്പം ഞാൻ കറുകപ്പുല്ല് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് ഞാൻ കറുകപ്പുല്ല് പറിച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതങ്ങ് പിരുന്നിവിടെ ഒരുപാടായി പോകും. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം എടുത്ത് അഴിക്കാൻ കണക്കാക്കിയിട്ട് ബാക്കി അവിടെ ഇരിക്കട്ടെ. അത്യാവശ്യത്തിന് മാത്രം എടുക്കാൻ കണക്കാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇങ്ങനെ പറിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിൽ ഉണങ്ങിയതൊന്നുമില്ല, എല്ലാം നല്ല പച്ച പുല്ലാണ്. അപ്പോൾ കെട്ടുന്ന രീതി കാണിക്കാം. ആദ്യം നമ്മളൊരു പുല്ല്, ഇപ്പോൾ ഞാൻ പുല്ലിൻ്റെ ഒരുപാടുണ്ട്, അപ്പോൾ അതുകൊണ്ട് രണ്ട് പുല്ല് വയ്ക്കുകയാണ്. ഒരു പുല്ല് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ കെട്ടാം. നമുക്ക് ഇത്രയും ഒരു ഗ്യാപ്പ് നമ്മളിങ്ങനെ നോക്കി വയ്ക്കണം. കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് ഇപ്പോൾ ഇവിടെ കെട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഇങ്ങനെ വെച്ച ശേഷം ഈ നാരെടുത്ത് ഇതിൽ കൂടെ ചുറ്റി കണ്ടില്ലേ, വീണ്ടും ഇതേ അളവിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് വെട്ടിക്കളയുമ്പം ഒന്നും കാണത്തില്ല. അതുകൊണ്ട് രണ്ട് പുല്ല് വീണ്ടും ഒരു പുല്ല് എടുത്തും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പുല്ല്, എൻ്റെ കയ്യിൽ പുല്ല് കുറച്ചുള്ളത് കൊണ്ട് ഞാൻ രണ്ട് പുല്ല് എടുക്കുന്നതേ ഉള്ളൂ. ഒറ്റ പുല്ലിൽ നമുക്ക് ചെയ്യാം. പക്ഷേ രണ്ട് പുല്ല് വെച്ച് കെട്ടുമ്പോൾ കൂടി കട്ടി നമുക്ക് കിട്ടും, മാലയ്ക്ക് കൂടി ഭംഗി നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ ഇവിടെ വാഴനാരാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് എംബ്രോയ്ഡറിൻ്റെ നൂലിലും കെട്ടാം കേട്ടോ. പക്ഷേ പലർക്കും സംശയമുണ്ട്, നൂലിൽ കെട്ടിയാൽ അമ്പലങ്ങളിൽ എടുക്കുമെന്ന്. എടുക്കുന്ന അമ്പലങ്ങളുമുണ്ട്, എടുക്കാത്ത അമ്പലങ്ങളുമുണ്ട്. ഇപ്പം നൂൽ നാരിൽ കെട്ടിയാലും വാഴനാരിൽ കെട്ടിയാലും എടുക്കാത്ത അമ്പലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ തിരുവനന്തപുരത്തൊക്കെ നൂലിൽ കെട്ടിയാൽ പോലും എടുക്കുന്നുണ്ട്. എന്തായാലും അവിടെ നമ്മൾ അവിടെ ഏത് നാര ആ അമ്പലങ്ങളിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ നാരിൽ വേണം കെട്ടി നമ്മൾ കൊണ്ടുപോകാനായിട്ട്. ഇപ്പം മാല കെട്ടി വരുമ്പോൾ കണ്ടോ അതിൻ്റെ ആ കെട്ടിൻ്റെ ഒരു ഭംഗിയാണ്. പിന്നെ അതിൻ്റെ പുറം ഭാഗവും നല്ല ഭംഗിയായിട്ട് അടുക്കി വരും കണ്ടോ, ഇങ്ങനെ ഇതുപോലെ അടുക്കി വരും. അപ്പോൾ ഇതുപോലെ പല പൂക്കളും നമുക്ക് കെട്ടാനൊക്കെ പറ്റും. നമ്മുടെ യുക്തി അനുസരിച്ച് നമുക്ക് ഏത് പൂ വേണോ നമുക്ക് കെട്ടാം. എല്ലാ പൂവും കെട്ടാൻ പറ്റത്തില്ല. തണ്ട് വലിപ്പമുള്ള എല്ലാ പൂക്കളും നമുക്കിതുപോലെ കെട്ടാൻ പറ്റുന്നുണ്ട്. തണ്ട് വലിപ്പം എന്ന് വെച്ചാൽ തണ്ട് നീളമുള്ള. അപ്പോൾ ഈ കറുകപ്പുല്ല് സാധാരണയായിട്ട് Ganapathi ഭഗവാനാണ് കറുകപ്പുല്ല് ഉപയോഗിക്കുന്നത്. കറുകപ്പുല്ല് മാല കെട്ടാനും അർച്ചനയ്ക്ക് എടുക്കാനും ഒക്കെ Ganapathi ഭഗവാൻ ഒരു കാരണം കൂടിയുണ്ട്. അനലാസുരൻ എന്ന ഒരു അസുരൻ്റെ ഉപദ്രവം ദേവന്മാർക്കും മനുഷ്യന്മാർക്കും ഒക്കെ ഭൂമിയിലും ആകാശത്തും സ്വർഗത്തും എല്ലാത്തും ഭയങ്കരമായിട്ട് ഉപദ്രവകരമായിട്ട് മാറി. അപ്പോൾ മനുഷ്യരും ദേവന്മാരും ഋഷിമാരും ഗന്ധർവന്മാരും കിന്നരന്മാരും എല്ലാവരും ആയിട്ട് Ganapathi ഭഗവാനെ പ്രാർത്ഥിച്ചു പറഞ്ഞു, Ganapathi ഭഗവാൻ അല്ലാതെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞ് Ganapathi ഭഗവാനെ പ്രാർത്ഥിച്ച് Ganapathi ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. Ganapathi ഭഗവാൻ ഈ അനലാസുരനുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ച് യുദ്ധം നടത്തി. യുദ്ധം നടത്തിയപ്പോഴേക്കും Ganapathi ഭഗവാന്റെ പരിവാരങ്ങളായിട്ട് കൈലാസത്തിലെ ഭൂതഗണങ്ങളായിരുന്നു. അപ്പോൾ അനലാസുരൻ എന്ന് പറഞ്ഞാൽ ദേഹം തന്നെ തീയുള്ള ആളാണ്. ഈ അനലാസുരൻ്റെ ചൂടിൽ നമ്മുടെ ഭൂതഗണങ്ങൾക്കൊക്കെ ഒരുപാട് പേര് ചൂടടിച്ച് ഭസ്മമായി പോകുമെന്ന അവസ്ഥ വന്നപ്പോഴേക്കും Ganapathi ഭഗവാൻ ഈ അനലാസുരനെ എടുത്തങ്ങ് വിഴുങ്ങി. എടുത്ത് വിഴുങ്ങുന്ന സമയത്തെ മുതൽ Ganapathi ഭഗവാന്റെ ദേഹം മൊത്തം അങ്ങ് ചൂടടിച്ച് പൊള്ളാൻ തുടങ്ങി. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല. വെള്ളം വീഴ്ത്തി നോക്കി, ഗംഗാസ്നാനം ചെയ്തു നോക്കി, സമുദ്രസ്നാനം ചെയ്തു നോക്കി, യാതൊരു രക്ഷയുമില്ല. അപ്പോൾ അവസാനം സപ്തഋഷികൾ കശ്യപനും കൂടി ഒരു തീരുമാനത്തിലെത്തി. അത് karuka പുല്ല് കൊണ്ടുവന്ന് അതിട്ട് Ganapathi ഭഗവാനെ മൂടാനായിട്ട്. അങ്ങനെ karuka കൊണ്ടുവന്ന് Ganapathi ഭഗവാനെ മൂടുകയും, അപ്പോൾ karuka എന്ന് പറയുക karuka തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന് അതിൽ നിന്ന് ആശ്വാസം കിട്ടുകയും ചെയ്തു. അപ്പോൾ അന്നു മുതൽ കറുകയ്ക്ക് വളരെയേറെ പ്രാധാന്യം Ganapathi ഭഗവാൻ കൊടുത്തു. അതായത് ഭഗവാന്റെ അഴല് മാറ്റുന്ന karuka. ഇപ്പം നമ്മളിപ്പോൾ karuka ചാർത്തുമ്പോൾ ഭഗവാന്റെ അഴല് മാറ്റാനാണല്ലോ നമ്മൾ karuka ചാർത്തുന്നത്. പകരം ഭഗവാൻ നമ്മുടെ ജീവിതത്തിലെ എല്ലാ അഴലുകളും മാറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. സർവ്വകാര്യ തടസ്സങ്ങൾക്കൊക്കെ മാറാനായിട്ട് നമ്മുടെ ഈ കറുകപ്പുല്ല് മാല സമർപ്പിക്കാറുണ്ട്. കറുകപ്പുല്ലല്ലാതെയും അർച്ചിക്കാനുമൊക്കെ എടുക്കുന്നുണ്ട്, ഹോമിക്കാനുമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കറുകപ്പുല്ല് മാലയുടെ ഐതിഹ്യം ഇതാണ്. അപ്പോൾ ഇനി ഇതല്ല വേറെ എന്തെങ്കിലും ഐതിഹ്യമൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങനെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്കറിയാവുന്നത് ഇത് മാത്രമാണ്. അപ്പോൾ കറുകപ്പുല്ല് അത്യാവശ്യം ഇങ്ങനെ കെട്ടി വരികയാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കെട്ടി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതുവരെ കെട്ടിയത്. അപ്പോൾ ഇതിൻ്റെ പിൻഭാഗം കണ്ടില്ലേ, കറക്റ്റായിട്ട് അടുക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിനി ഇത് കുറച്ചുകൂടി കെട്ടി കാണിക്കാം.
അതുപോലെ തന്നെ നമ്മൾ മാല കെട്ടുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഇവിടെ 2 പുല്ല് വെച്ചാണ് കെട്ടിയത്. അത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയത്. നമ്മൾ ക്ഷേത്രത്തിൽ കൊടുക്കുമ്പോൾ 1 അല്ലെങ്കിൽ 3 വെച്ച് കെട്ടുന്നതാണ് ഉത്തമം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പം അത്ര 3 പുല്ല് വെച്ച് കെട്ടിയാൽ എനിക്ക് തികയത്തില്ല. അപ്പോൾ അതുകൊണ്ട് 2 പുല്ല് വെച്ച് കെട്ടിയതാണ്. അപ്പം 3 അല്ലെങ്കിൽ 1 അതൊക്കെ ആയിരിക്കും ഇത്തിരി കൂടി ഉത്തമം. അതുപോലെ തന്നെ പുല്ല് നമ്മൾ വൃത്തിയാക്കി ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി എളുപ്പമായിരിക്കും പുല്ലെടുത്ത് കെട്ടാനായിട്ട്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ നാര് ജോയിൻ്റ് ഇടുന്നതാണ്. ഇപ്പം ഈ നാരുണ്ടല്ലോ, ഇത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് നീട്ടി ഇട്ടിട്ട് മുറിച്ചെടുത്താൽ മതി. പക്ഷേ ഈ നാര് നമ്മൾ ഇടയ്ക്ക് നമ്മൾ നാര് ജോയിൻ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു സാധാരണ കെട്ടിട്ടാൽ മതി. പക്ഷേ കെട്ട് ടൈറ്റായിരിക്കണം. കണ്ടില്ലേ? അപ്പോൾ അത് ഇങ്ങനെ ഇട്ട ശേഷം നമുക്ക് ബാക്കി കെട്ടാം. അപ്പം ഇത്തരം ഈ കാര്യങ്ങളൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ കെട്ടി ഇത്രയും അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മാല കെട്ടി തീർന്നിട്ടുണ്ട്. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ കെട്ടിയ മാല.
അപ്പോൾ ഇനി ഇത് ക്ഷേത്രത്തിൽ കൊടുക്കാനായിട്ട് നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കറുകപ്പുല്ല് കൊണ്ടുള്ള മാല അത്യാവശ്യം ഭംഗിയോടെ കെട്ടി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് ചുരുട്ടിയെടുക്കണം. ഇത് നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുമ്പോൾ നല്ല വൃത്തിയും ശുദ്ധിയാക്കി ആവശ്യമില്ലാത്ത നാരൊക്കെ കളഞ്ഞിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ നല്ല രീതിയിൽ ഈ ഭാഗം ഇങ്ങനെ അടുക്കി വരുന്ന രീതിയിൽ നമ്മളിതങ്ങ് ചുറ്റി ചുറ്റിയെടുക്കണം. ടൈറ്റാക്കി തന്നെ ചുറ്റണം, പക്ഷേ പൊട്ടരുത്. അപ്പോൾ നല്ല അടുക്കി ചുറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതുപോലെ ഒരു അത്യാവശ്യം വലിയൊരു വാഴനാരെടുത്ത ശേഷം, നല്ലൊരു വാഴയില എടുത്ത ശേഷം ഇതിൻ്റെ കുറച്ച് ഭാഗം കീറി കളഞ്ഞിട്ട് നമുക്കിത് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് ചുറ്റുമ്പോൾ നല്ല ടൈറ്റാക്കി തന്നെ ചുറ്റണം. വാഴയില കീറാനുള്ള സാധ്യത എല്ലാം ഉണ്ട്. കണ്ടോ, കണ്ടില്ലേ? അപ്പോൾ നല്ല അത്യാവശ്യം നമുക്ക് നല്ല ടൈറ്റാക്കി ചുറ്റി. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് കെട്ടി വയ്ക്കാം. അപ്പോൾ രണ്ട് കെട്ട് കെട്ടാം.
അതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഉണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്കിത് ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാം. ഇത് ഇനി ഇങ്ങനെ ഇപ്പോൾ നമ്മൾ നാളെയാണിത് കൊടുക്കാൻ പോവുകയാണെങ്കിൽ, ഇപ്പം നാളെ Ganapathi അമ്പലത്തിൽ ഇപ്പം നമ്മൾ തലേ ദിവസമായിരിക്കുമല്ലോ കെട്ടി വയ്ക്കുന്നത്. ഇപ്പം നാളെ കൊടുക്കാൻ പോവുകയാണെങ്കിൽ ഇത് ഒരു ഗ്ലാസ്സിലോ എന്തെങ്കിലും വെള്ളം വെച്ചിട്ട് ഇതങ്ങ് മുക്കി ഇങ്ങനെ വെക്കാം. എന്നിട്ട് രാവിലെ ആകുമ്പോൾ ഇതെല്ലാം നല്ല വിടർന്ന് നിൽക്കും. ഇതിപ്പോൾ ഒന്ന് വാടിയിട്ടുണ്ട്, പക്ഷെ രാവിലെ ആകുമ്പോൾ ഇതൊക്കെ എല്ലാം നല്ലോണം വിടർന്ന് നിൽക്കും. അപ്പോൾ എല്ലാവരും ഇത് കെട്ടി നോക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇത് കെട്ടാൻ ശ്രമിക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളാക്കി പറയണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.